കഴിഞ്ഞ 24-ാം തീയതി മലപ്പുറം ജില്ലയിലെ അരീക്കോടിന്റെ മണ്ണിൽ നിന്നൊരു 10,000, അത് കഴിഞ്ഞ് 1-ാം തീയതി കോഴിക്കോട് ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പിന്റെ ഒരു 10,000, ഇക്കഴിഞ്ഞ ആഴ്ചയിൽ തിരുവമ്പാടിയിൽ വെച്ച് നടന്ന അഖിലേരള വടംവലി മത്സരത്തിന്റെ ഒരു 15,000, അങ്ങനെ ഈ ആഴ്ചയിൽ തന്നെ വടംവലി മത്സരത്തിൽ ഒന്നാം സ്ഥാനത്ത് നേടുന്ന ടീമിനെ കാത്തിരിക്കുന്നു. പുത്തൻപുരയിൽ ശിവരാമൻ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫി 20,001 രൂപ ക്യാഷ് അവാർഡ് ജയലക്ഷ്മി ട്രേഡേഴ്സ് സ്പോൺസർ ചെയ്യുന്ന ഒരു മുട്ടനാട്. രണ്ടാം സമ്മാനം മണ്ഡലത്തിൽ ലീലാമ്മ ടോമി മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫി 15,001 രൂപ ക്യാഷ് അവാർഡ്. നാലാം സ്ഥാനത്തിന് നൽകുന്നു ഗ്രേറ്റ് എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി മുക്കം 10,000. മത്സരം ആരംഭിക്കുന്നു. അവസാന മഹാമല്ല യുദ്ധത്തിൽ ഇതാ കളിക്കളത്തിൽ കാഹളം ഒരുങ്ങിയിരിക്കുന്ന കാഴ്ച. 35 ടീമുകൾ മാറ്റുരച്ച പൊന്നാങ്കയത്തിന്റെ അഖിലകേരള വടംവലി മത്സരത്തിന്റെ മൂന്നാം സീസണിലെ പോരാട്ട വേദിയിൽ നിന്ന് എനിക്ക് സമീപത്ത് നിരനിരയായി വെച്ചിരിക്കുന്ന ഈ രാജകീയമായ കിരീടമത് ആർക്കുടെ കൈകളിലേക്ക് അറിയുവാനുള്ള പോരാട്ടത്തിന് കളിക്കളത്തിൽ കാഹളം ഒരുക്കുന്ന കാഴ്ച. വിജയത്തിൽ കുറഞ്ഞ യാതൊന്നും പ്രതീക്ഷിക്കാതെ കളിക്കളത്തിലേക്ക് കടന്നെത്തിയ രണ്ട് ടീമുകളുടെ പോരാട്ടത്തെ വേദിയിലേക്ക് മത്സരക്കളം വഴിമാറുന്നു. ഒരു പുറത്ത് പാസ്ക് പടിക്കപ്പാടം ബിൻജോയ് ഓഡിറ്റേഴ്സ് കുമാർ. ഈ കളിക്കളത്തിൽ സമ്മാനിച്ച കളിക്കൂട്ടുകാർ ഓറഞ്ച് പട പാസ്ക് പടിക്കപ്പാടമെങ്കിൽ എതിർചേരിയിൽ GKS Gothambarode Hussain Alshamsi chartered accountant Ajma. ഈ കളിക്കളത്തിൽ സമ്മാനിച്ച പടയാളികൾ GKS ഗോതമ്പ്റോഡ്. രണ്ട് വിദേശ സ്പോൺസർമാരുടെ സ്പോൺസർഷിപ്പിൽ ഈ കളിക്കളത്തിലേക്ക് തുടക്കം മുതൽ ഒടുക്കം വരെ വിജയത്തിലൂടെ കുതിച്ചു കയറിയ പോരാട്ടങ്ങൾ വഴി നടത്തിയ കളിക്കൂട്ടുകാരിതാ ചാമ്പ്യൻ പട്ടത്തിലേക്ക് ചുവട് വെക്കുവാൻ ഉറച്ച് പടക്കളത്തിൽ അങ്ങനെ കാലൂന്നി നിൽക്കുന്ന കാഴ്ച. ഒരു പുറത്ത് പാസ്ക് പടിക്കപ്പാട് ഒന്നാം നമ്പറിൽ സലീം അങ്ങനെ മുന്നിൽ നിന്നും പടമടിക്കുന്നുവെങ്കിൽ എതിർചേരിയെ പ്രിയേഷ് എന്ന അതികായന്റെ തേരിലേറിക്കൊണ്ട് കളിത്തട്ടകത്തിൽ മാറ്റുരച്ചു കയറുന്ന കളിക്കൂട്ടങ്ങൾ GKS ഗോതമ്പ്റോഡ് മുക്കം. കായികാസ്വാദകർ അങ്ങനെ കൈയടിച്ചു തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടത്തിലേക്ക് വീണ്ടും പൊന്നാങ്കയത്തിന്റെ ഫൈനൽ തേരോട്ടം അങ്ങനെ വഴിമാറി നിൽക്കുന്ന കാഴ്ച. പച്ചമഞ്ഞളും പച്ചക്കുരുമുളകും കറുകപ്പട്ടയും കറിയാമ്പവും വെടിയിഞ്ചിയും തക്കോലവും കൊണ്ട് സുഗന്ധ വ്യഞ്ജനങ്ങളുടെ പറുദീസ തീർത്ത സാമൂതിരിയുടെ പാളയം കോട്ടകൾ സ്വന്തമാക്കുവാനായി മരുഭൂമിയിലെ മണൽത്തരി തൂക്കം പൊന്നു മഹർ ചൊല്ലി കല്ലിറക്കി വന്ന കറബി അറക്കൽ കൊട്ടാരത്തിൽ ഫൈനൽ മരക്കാൻ തുടക്കമിട്ട കോൽക്കളി താളത്താരെന്ന് ചുവട് വെച്ച് സ്വീകരിച്ച കോഴിക്കോടൻ പുതിയാപ്പിളമാരും കരിവള കൈകളാലൊപ്പര താളം കൊട്ടി കൽബ് കവർന്ന കല്ലാടിയിലെ ഓജാത്തിമാരും ചേർന്ന് കളിരംഗ വേദിയിലേക്ക് കെട്ടടിച്ചു വിട്ട മുക്കത്തിന്റെ 7 സുൽത്താക്കന്മാർ GKS ഗോതമ്പ്റോഡ് മുക്കം ഈ സീസണിലെ കിരീടവേട്ട ആവർത്തിക്കുവാനുറച്ച് കളിക്കളത്തിലെങ്കിൽ എതിർവശത്ത് പാസ്ക് പടിക്കപ്പാടം. താളപ്പൂട്ടിന്റെ ആരവങ്ങളും ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ സംഗീതവും കുഞ്ചൻ നമ്പ്യാർക്ക് ജന്മം നൽകിയ കിള്ളിക്കുറിശി മംഗലവും രഥോത്സവങ്ങളുടെ പെരുമ ചാർത്തുന്ന കൽപ്പാത്തിയുമെല്ലാം ഊടും പാതും ചേർന്ന് ചരിത്രമുറങ്ങുന്ന പാലക്കാടിന്റെ പടയാളികൾ പാസ്ക് പടിക്കപ്പാടം. കൈയടിച്ച് കായികാസ്വാദകർ കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. ഇതാണ് ഫൈനൽ തേരോട്ടം. കാണാൻ കാത്തിരുന്ന കളിത്തട്ടകം. എതിരാളികൾ കെട്ടിയൊതുക്കിയ കമ്പക്കയറിന്റെ കൈക്കരുത്തിന്റെ കോട്ടകൊത്തളങ്ങളെ വകഞ്ഞു മാറ്റി കിരീടമത് മുക്കം വഴി പാലക്കാടിന്റെ മണ്ണിലേക്ക് പാസ്ക് പടിക്കപ്പാടം കൊണ്ടുപോകുമോ അതോ പൊന്നാങ്കയത്തിന്റെ കളിത്തട്ടകത്തിലെ കിരീടമത് കോഴിക്കോടിന്റെ മണ്ണിൽ ഗോതമ്പ് റോഡ് നിലനിർത്തുമോ എന്ന ചോദ്യത്തിലേക്ക് പോരാട്ടം വഴിമാറുന്ന കാഴ്ച. കായികാസ്വാദകർ കൈയടിച്ചിട്ട് സ്വീകരിക്കുക. ആദ്യ സെറ്റ് മത്സരം മിനിറ്റുകളിലേക്ക് വഴിമാറുന്ന കാഴ്ച. ഫൈനൽ തേരോട്ടത്തിന്റെ രാജകീയമായ വീതിയിൽ നിന്ന് കളിക്കളം പിടിച്ചടക്കി 3 മിനിറ്റ് പിന്നിടുന്ന പോരാട്ടം. പാസ്ക് പടിക്കപ്പാടം വിട്ടുകൊടുക്കാനൊട്ടും മനസ്സില്ലാത്ത കളിക്കൂട്ടങ്ങളായി തന്നെ ഓറഞ്ച് പട പാതി വഴിയിലേക്ക് പോരാട്ടം വഴിമാറുന്ന കാഴ്ച. ഏത് നിമിഷ നേരത്തും തിരിച്ചു വരാനുള്ള കൈക്കരുത്തുമായി തന്നെ കളിക്കളത്തിൽ നിലയുറപ്പിക്കുന്ന പാലക്കാടിന്റെ പടയാളിക്കൂട്ടങ്ങളായി പാസ്ക് പടിക്കപ്പാടം പാലക്കാട്. കൈയടിച്ച് സ്വീകരിക്കേണ്ടത് പോരാട്ടം കളിക്കളത്തിൽ ഒപ്പത്തിനൊപ്പമങ്ങനെ പിടിച്ചു നിൽക്കുവാനിതാ പാലക്കാടിന്റെ തേരോട്ടം. കൈയടിച്ച് ആദ്യ സെറ്റ് മത്സര പടയോട്ടം പിടിച്ചടക്കുവാനുറച്ച് പാസ്ക് പടിക്കപ്പാടം ഇല്ല. വീണ്ടും GKS കൈയടിച്ചിട്ട് സ്വീകരിക്കുക. കായികാസ്വാദകരുടെ കയ്യടികൾ ഉയരുന്ന പോരാട്ട കൈക്കളത്തിൽ ആരുടെയൊക്കെയോ കയ്യായിരുന്നു. കളിക്കളം ആദ്യ സെറ്റ് പിടിച്ചടക്കുന്ന GKS. മത്സരമാരംഭിക്കുന്ന പടയോട്ടം രണ്ടാം സെറ്റിലേക്ക് ഫൈനൽ കളിക്കളം വഴിമാറുന്ന കാഴ്ച. പുറത്ത് ആദ്യ സെറ്റ് പടയോട്ടം പിടിച്ചടക്കിയ കളിക്കൂട്ടുകാരായി കോഴിക്കോടിന്റെ പടയാളിക്കൂട്ടങ്ങൾ ഈ സീസണിലെ കിരീട വേട്ടകത് കളിക്കളത്തിൽ ആവർത്തിക്കുവാനുറച്ച് കടന്നു കയറുന്നുവെങ്കിൽ എതിർവശത്ത് പാലക്കാടിന്റെ പെരുങ്കളിയാട്ടത്തിന്റെ കളിക്കൂട്ടങ്ങളായി കടന്നെത്തിയ കളിക്കൂട്ടുകാർ പാസ്ക് പടിക്കപ്പാടം രണ്ടാം സെറ്റ് പിടിച്ചടക്കി കടന്നു പോകുവാനുറച്ച് പടപൊരുതുന്ന കാഴ്ച. കായികാസ്വാദകരൊന്ന് കൈയടിച്ചെന്ന് സ്വീകരിക്കുന്ന ഒരു പോരാട്ടത്തിലേക്ക് വീണ്ടും കളിത്തട്ടകം അങ്ങനെ വഴിമാറുന്നൊരു പോരാട്ടം കളിക്കളത്തിൽ. 35 ടീമുകളുടെ മത്സരവേദിയുടെ രാജാധികാരം പട്ടമത് ആർക്ക് സ്വന്തമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത കളിക്കളത്തിന്റെ കൊട്ടിക്കലാശ ഫൈനൽ പോരാട്ടത്തിന്റെ രണ്ടാം സെറ്റ് പോരാട്ട വേദിയുടെ രണ്ടടിയോളം ലീഡുകൾ കൈക്കലാക്കുന്നു. ഗോതമ്പ് റോഡ് കളിക്കളത്തിന്റെ രാജകീയ കിരീടം കൈവശപ്പെടുത്തുന്നു. ലെജൻഡ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച ഈ വർഷത്തെ അഖില കേരള വടംവലി മത്സരം മൂന്നാമത് എഡിഷൻ പോരാട്ടം അത് കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നു. GKS.